physical media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പനി വന്നാൽ ചൂട് നിയന്ത്രിക്കണം. കടുത്ത പനിയിലേക്ക് എത്താൻ പാടില്ല. പനി കടുത്താൽ ജന്നി വരാനുള്ള സാധ്യത ഏറെയാണ്. ആരംഭത്തിൽ കിടുങ്ങൽ, നടുങ്ങൽ, അവയവങ്ങൾക്ക് വെട്ടൽ ഇവയൊക്കെ അനുഭവം സാക്ഷിയാണ്. പനി വന്നു കഴിഞ്ഞാൽ മാതാവിൻ്റെ ജാഗ്രത നിർണായകമാണ്. ആരംഭത്തിൽ ചൂട് ശമന സഹായി പാരസെറ്റമോൾ സിറപ്പ് കൊടുത്തതിനു ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അല്ലെങ്കിൽ ആശുപത്രിയിലെത്തുന്നതിന് മുമ്പ് പനി കടുക്കാനും ജന്നി വരാനും സാധ്യത ഏറെയാണ്. അങ്ങനെ സംഭവിച്ചാൽ അവയവങ്ങളുടെ ജോയിൻറ്റുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും കൈകാലുകൾക്ക് ശേഷി ഇല്ലാതാവുകയും ചെയ്യും. അത് സംഭവിച്ചാൽ ആയുഷ്കാലം ഭിന്നശേഷിക്കാരനായി കഴിയേണ്ടി വരും. ചികിത്സ നടത്തിയാലും പൂർണ്ണമായി മാറാൻ സാധ്യത കുറവാണ്.